എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ നടക്കും. നീ ആര് എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ? ആ, ഒഴിക്ക് നീ.
Bigg Boss Malayalam season സെവനിൽ നെവിൻ എന്ന മത്സരാർത്ഥി എന്താണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് കൂതറ സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തും എനിക്ക് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് ബിഗ് ബോസ് കെട്ടഴിച്ച് വിട്ടേക്കുവാണോ നെവിനെ? എന്താണ് ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു പ്രൊമോ നേരത്തെ വന്നായിരുന്നു. ലൈവിൽ ഇപ്പൊ ആ ഒരു സംഭവം നടന്നു കഴിഞ്ഞു. അനുമോളുടെ ബെഡിൽ ചായ വെക്കുന്ന പാത്രത്തിൽ നിറച്ചും വെള്ളം കൊണ്ടുവന്നിട്ട് ഒഴിച്ചിരിക്കുകയാണ് നെവിൻ. നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായെന്നൊക്കെ നമുക്ക് കാര്യം എങ്ങനെയാണ് ആദ്യം ഇതിന്റെ സ്റ്റാർട്ടിങ് കാര്യങ്ങളിലേക്ക് എല്ലാം വരാം. എങ്ങനെയാണ് ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്? കുറച്ച് ദിവസങ്ങളായിട്ട് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടക്കുകയാണ് നെവിൻ. അതിന് പിന്നാലെയാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഒരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളാണ് എന്നിട്ട് ന്യായീകരണങ്ങളായിട്ട് ഈ പറയുന്ന അക്ബറും അതുപോലെ ആര്യനും നെവിനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചെയ്ത ശേഷവും ഞാനിത് ചെയ്തു, ഇനിയും ചെയ്യും എന്ന് മാത്രമല്ല നെവിൻ പറയുന്നത്. നെവിൻ പറയുന്നത് ആ വെള്ളം വീണ ബെഡിൽ നിന്നും അനുമോള് അവിടെ ഞാൻ കിടക്കാൻ വിടില്ല എന്നാണ് പറയുന്നത്. അവിടെ ബെഡിൽ ഇനിയും ഞാൻ വെള്ളം എടുത്ത് ഒഴിക്കും, അവിടെ ഞാൻ കിടക്കാൻ വിടില്ല എന്നുള്ള രീതിയിലാണ് നെവിൻ വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഇതിനുള്ള അധികാരം ഈ പറയുന്ന നെവിൻ എന്ന കണ്ടസ്റ്റന്റിനെ കൊടുത്തത്? ബിഗ് ബോസ് ഒന്നും പറയില്ല, മിണ്ടില്ല, ലാലേട്ടൻ മിണ്ടില്ല. അതിനു മാത്രം നെവിൻ ആരാണ് ബിഗ് ബോസ് സീസൺ സെവനിലെ ആരാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. അക്ബറിന് നല്ല രീതിയിലുള്ള ദേഷ്യം അനുമോളോട് വരാനുള്ളൊരു കാരണം ഞാൻ പറഞ്ഞു തരാം. അത് ഞാൻ നമുക്ക് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. കാരണം കഴിഞ്ഞ ലൈവിൽ കുറച്ച് കാര്യങ്ങൾ കൂടി നടന്നിട്ടുണ്ടായിരുന്നു. അക്ബറിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അനുമോള് പൊളിച്ചു അടുക്കിന്ന് മനസ്സിലായതോട് കൂടിയിട്ട് ഈ ഒരു ഇഷ്യൂ വന്നപ്പോ അക്ബർ ഭയങ്കരമായിട്ട് നെവിനെ കിടന്നങ്ങ് ന്യായീകരിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുൻപ് ഈ പറയുന്ന വെള്ളം ഒഴിച്ച ഇഷ്യൂവിൽ സ്റ്റാർട്ടിങ് തൊട്ട് എന്താണ് സംഭവിച്ചത് നമുക്കൊന്ന് നോക്കാം.
ഇനി പോ.
മര്യാദ കഴിഞ്ഞോ?
ആ, പിന്നെ
ഇങ്ങനെ ഇങ്ങനത്തെ ചീള് ഈ ഈ-
അല്ല, നീ ഷാനാസ്ക്ക് അടുത്ത് എടുക്കുമ്പോൾ എന്റെ അടുത്ത് എടുക്കണ്ട. ഷാനാസ്ക്ക് തോ കിടക്കുന്നു, ചെല്ല്.
എഴുന്നേക്ക്. എന്താ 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 ഇട്ടോ ഇട്ടോ.
എന്തോ കാണിക്കുന്നത്?
അല്ല അല്ല, എ- എന്താ ഇത്?
എന്റെ പുറത്ത് വെ- വെള്ളം.
അനുമോള് ഇന്ന് ടാസ്കും കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം ഓൾറെഡി പീരീഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്വന്തം ബെഡില് കിടക്കുകയാണ്, ഉറങ്ങിയിട്ടില്ല. ഇവിടെ ക്യാപ്റ്റൻ ആയിട്ടുള്ള മൂന്ന് പേര് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മൂന്ന് പേരെ ക്യാപ്റ്റൻ ആക്കിയല്ലോ. അതായത് ഈ പറയുന്ന നെവിനെയും അക്ബറെയും ആര്യനെയും. ഇവരുടെ ഭാഗത്ത് നിന്നും അനുമോൾക്കെതിരെ ഭയങ്കരമായിട്ടുള്ള അറ്റാക്കും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നേർ രേഖയാണ് ഈ കാണിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടൊരു കാര്യം, ഈ നെവിൻ ക്യാപ്റ്റൻസിയാണ്, ഞാൻ ക്യാപ്റ്റൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങാത്ത അല്ലെങ്കിൽ വെറുതെ, അതായത് നമുക്ക് പീരീഡ്സ് ആയി നമുക്കറിയാം എങ്ങനെയാണ് നമുക്ക് വയ്യാത്ത അവസ്ഥയിൽ ഉണ്ടാവുക എന്ന് നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. അതുകൂടാതെയാണ് ഈ ടാസ്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത്രയും വയ്യാണ്ട് ബെഡിൽ കിടക്കുന്ന, ഉറങ്ങിയിട്ടില്ല, ബെഡിൽ കണ്ണ് തുറന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, ഷാനവാസിനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അനുമോളെ പോയിട്ട് ഈ നെവിൻ പ്രവോക്ക് ചെയ്തിട്ട് സംസാരിക്കുകയാണ്, നീ ഉറങ്ങരുത് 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 പറയണം. അവിടെ ഷാനവാസ് ഉണ്ട്, ആദിലയുണ്ട്, നൂറയുണ്ട്, സാബുമാൻ ഉണ്ട്. എന്തുകൊണ്ട് ഇവരൊക്കെ കണ്ണു തുറന്നിട്ടാണ് ഇരിക്കണേ? അവരുടെ മേത്ത് ഈ പറയുന്ന വെള്ളം എടുത്തിട്ട് ഒഴുക്കാൻ വേണ്ടിയിട്ട് ഈ നെവിൻ നിന്നില്ല. എന്തുകൊണ്ട് നിന്നില്ല? നെവിൻ അവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമാണിത്. ഇത് കുറച്ച് ദിവസം എന്നല്ല, ഈ പുറത്തു പോയി വന്നത് തൊട്ട് എന്തൊക്കെയോ കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം അടുത്തുകൂടി ഡ്രസ്സും കാര്യങ്ങളൊക്കെ അനുമോളുടെ വാങ്ങിയിട്ട് ഞാൻ ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാന്നുള്ള രീതിയിൽ നിന്ന് പിന്നെ പിന്നിൽ പിന്നിൽ നിന്ന് കുത്തി, പിന്നെ ഇപ്പം എന്തോ ഞാൻ എന്ത് ചെയ്താലും ബിഗ് ബോസ് അണ്ണൻ ഒന്നും പറയില്ല, മിണ്ടില്ല, ഞാനാണ് ബിഗ് ബോസിന്റെ എല്ലാം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ്. എങ്ങനെ പറയാതിരിക്കും? ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് നെവിൻ മോനെ നെവിൻ മോനെ എന്ന് പറഞ്ഞ് അങ്ങ് എന്താ പറയാ അങ്ങ് താലോലിക്കുമല്ലേ? നെവിൻ ചെയ്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ടോ? ഇന്ന് തന്നെ അവിടെയുള്ള അനീഷ് അടക്കമുള്ള കണ്ടസ്റ്റൻസ്, സാബുമാൻ അടക്കമുള്ള കണ്ടസ്റ്റൻസ് പറയുന്നുണ്ടായിരുന്നു, ഇവൻ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെയാണ് പറയുന്നത്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് വെറും കള്ളത്തരങ്ങൾ മാത്രമാണ് ലാലേട്ടൻ വരുന്ന സമയത്ത് പറയുന്നതെന്ന്. എന്നിട്ട് ലാലേട്ടൻ അതൊക്കെ കേട്ടിട്ട് മോനെ നെവിനെ മോനെ നെവിനെ എന്ന് പറയുന്നതല്ലാതെ അവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാറുണ്ടോ? എല്ലാം അനുമോളുടെയും അനീഷിന്റെയും ഷാനവാസിന്റെയും തലയിലിട്ടിട്ട് പോകുന്നതല്ലാതെ അവിടെ ലാലേട്ടൻ വന്നിട്ട് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്. അതേ കാര്യം തന്നെയാണ് അകത്ത് അനുമോൾ ഇന്നും പറഞ്ഞിട്ടുള്ളത്. അതായത് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്നത്, ആ രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നതെന്ന്. അതിലെന്താണ് തെറ്റ്? നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണത്, സത്യമായിട്ടുള്ള കാര്യമാണത്. ഇന്നിപ്പം ഈ ഒരു ഇഷ്യൂ അങ്ങോട്ടേക്ക് പോയിട്ട് പീരീഡ്സ് ആയിട്ട് വയ്യാണ്ട് കിടക്കുന്ന അനുമോളെ പോയിട്ട് ചൊറിഞ്ഞ് അങ്ങോട്ടേക്ക് പോയിട്ട് വെള്ളം എടുത്തിട്ട് മുഖത്തേക്ക് തളിച്ചു. അത് എന്തിന്റെ കേടാണ്? എന്ത് കാര്യത്തിനാണ്? ഇതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഈ പറയുന്ന ആര്യൻ. വെള്ളം എടുത്ത് കൊടുക്കുകയാണ് മുഖത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്, ഉറങ്ങാത്ത ഒരാളുടെ മുഖത്തേക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു ആര്യൻ, ഒരു മണ്ടനായിട്ടുള്ള സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആര്യൻ എന്ന് പറയാം. അവിടെ എവിടെ ചെന്നാലും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക, ഏത് സിറ്റുവേഷനിലും ചിരിച്ചുകൊണ്ടിരിക്കുക, എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യുക, എന്ത് ചെറ്റത്തരം കാണിച്ചാലും അത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വേറെ ക്യാപ്റ്റന്മാര്. ക്യാപ്റ്റൻ ആയിട്ടുള്ള ഒരു വ്യക്തി ചെയ്യേണ്ട ഒരു കാര്യമാണോ? പോട്ടെ, നെവിൻ പോട്ടെ, ഈ പറയുന്ന ഒരു ക്യാപ്റ്റൻ ആയിട്ടുള്ള ഒരു വ്യക്തി ചെയ്യേണ്ട ഒരു കാര്യമാണോ? ഒരാൾ ഉറങ്ങി ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പറയാം, ഓക്കെ, ഉറങ്ങാതെ ഒരു വ്യക്തിന്റെ അടുത്ത് പോയിട്ട് നമുക്ക് പറയേണ്ട ആവശ്യം പോലും ഇല്ല, അത് വേറൊരു കാര്യം. പിന്നെ എന്തിനാണ് ഈ നെവിൻ അവിടെ പോയിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? ഏഹ് അതും പീരീഡ്സ് ആയിട്ട് വയ്യാന്ന് പറഞ്ഞിട്ടും പോലും അവിടെ ഒരു കൺസിഡറേഷൻ പോലും കൊടുക്കാതെ, അവിടെ കൺസിഡറേഷൻ കൊടുക്കാൻ അവിടെ നെവിൻ നെവിൻ ആരുമല്ല, ഏഹ് ബിഗ് ബോസ് ബിഗ് ബോസ് അല്ല അവിടുത്തെ നെവിൻ എന്ന് പറയുന്ന വ്യക്തി. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നെവിൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളം എടുത്ത് ഒഴിച്ചത്? അപ്പോ ആദ്യം നമ്മൾ കണ്ട വീഡിയോ ഇതില് ഇവർ തമ്മിൽ അടിയുണ്ടാവുന്നു. അതായത് വെള്ളം എടുത്തിട്ട് അങ്ങോട്ടേക്ക് പ്രൊവോക്ക് ചെയ്തിട്ട് വെറുതെ ഇരുന്ന ആളുടെ മേല് വെള്ളം എടുത്തിട്ട് തളിക്കുന്നത് ആരാണ്? ഈ പറയുന്ന നെവിനാണ്. അപ്പൊ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാകുന്നു, അനുമോൾ അടിയാവുന്നു. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പീരീഡ്സ് ടൈം എത്ര രീതിയിലായിരിക്കും മൂഡ് സ്വിങ്സ് ഉണ്ടാവുക, അല്ലെങ്കിൽ എത്രത്തോളം ദേഷ്യം നമുക്ക് ആ ഒരു വയ്യാത്ത സമയത്ത് നമ്മൾ ഇങ്ങനെ കൂടി കാണിക്കുമ്പോൾ എത്രത്തോളം വരുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വയ്യാണ്ട് എവിടെയെങ്കിലും ഒതുങ്ങി നമ്മൾ സൈഡിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങ് അവിടെ നിന്ന് എണീപ്പിച്ച് അത്രയും എന്താ പറയുക പ്രൊവോക്ക് ചെയ്ത് ആ രീതിയിൽ കാണിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? നെവിൻ ഇത് കട്ട നെഗറ്റീവോ? ഞാൻ നോർമൽ ഓഡിയൻസ് എന്നുള്ള രീതിയിലൊന്ന് പറയാം, അല്ലാതെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നു, അതൊന്നുമല്ല.
ഇതിൽ ഞാൻ പറയാം വ്യക്തമായിട്ട് ഇത് അനുമോൾക്കും പോസിറ്റീവായിട്ടേ വരും. അതായത് പോസിറ്റീവായിട്ടേ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നോർമൽ ആയിട്ടുള്ള പ്രേക്ഷകർ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും ഈ പറയുന്ന നെവിന്റെ മുഖം മൂടി ഇന്നത്തോടെ അണഞ്ഞു എന്ന് പറയും. ജനങ്ങൾക്ക് മുൻപിൽ നെവിന്റെ മുഖം മൂടി, കപടം മുഖം മൂടി കാര്യങ്ങളൊക്കെ ഓൾറെഡി അണഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഈ പറയുന്ന ലാലേട്ടൻ ഇനി ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് നെവിനാണ് എല്ലാം നല്ലതായിട്ട് ചെയ്തതെന്നും ഈ പറയുന്ന അനുമോളാണ് അങ്ങോട്ട് പോയി പ്രൊവോക്ക് ചെയ്തതെന്നുള്ള രീതിയിലേക്ക് ആക്കിയിട്ട് പറയുവാണെങ്കിൽ നമുക്ക് കണ്ടറിയാം മിക്കവാറും ആ രീതിയിലാണ് എപ്പിസോഡ് വരുന്ന വീക്കെൻഡ് എപ്പിസോഡ് വരാൻ ചാൻസ് ഉള്ളൂ. കാരണം ആ രീതിയിലേ ലാലേട്ടൻ വന്ന് പറയാൻ ചാൻസ് ഉള്ളൂ, അല്ലെങ്കിൽ ഇതൊന്ന് ഒതുക്കി വിടാനാണ് ചാൻസ്. കാരണം നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് കുറച്ച് കുറച്ച് വീക്കെൻഡ് എപ്പിസോഡുകളിലായിട്ട് ബിഗ് ബോസിന് പോലും ബിഗ് ബോസിനോട് പോലും ഇൻട്രസ്റ്റ് പോകുന്ന രീതിയിലാണ് വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ വന്ന് പെരുമാറുന്നത്. ഒരു പ്രത്യേക വിഭാഗം ഈ പറയുന്ന അക്ബർ, ആര്യൻ, നെവിൻ ഇവർ മൂന്നാൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല, അവർ ചെയ്ത കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ന്യായീകരിച്ചുകൊണ്ടാണ് ലാലേട്ടൻ പോലും സംസാരിക്കുന്നത്. അപ്പൊ പിന്നെ കാണുന്ന പ്രേക്ഷകർക്ക് പോലും മടുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നെവിൻ ഇങ്ങനെയുള്ള കൂതറ കച്ചറ സ്വഭാവം കൂടി കാണിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഇനി രണ്ടാമതൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ എല്ലാം പറയുമ്പോ എല്ലാം പറയണം, ഈ പറയുന്ന അനുമോൾ ഇത്രയും പ്രൊവോക്ക് ചെയ്ത് നമ്മുടെ ദേഹത്തേക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തെറിഞ്ഞത് കൊണ്ട് അങ്ങോട്ടേക്ക് കുപ്പിയിലുള്ള വെള്ളം എടുത്തിട്ട് നെവിന്റെ ദേഹത്തും തളിക്കുന്നുണ്ട്. അത് ആ ഒരു വീഡിയോ കൂടി നമുക്ക് കാണാം.
എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ നടക്കാം. നീ ആര് എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ? നാ നാ എന്റെ പുറത്ത് വെള്ളം ഒഴിക്കുന്നത്. മര്യാദയ്ക്ക് കിടക്കണ എന്റെ പുറത്ത് വെള്ളം ഒഴിക്കുന്നു.
മര്യാദക്ക് അവിടെ ഒന്നുമില്ലാതെ ഒരാളെയും പ്രൊവോക്ക് ചെയ്യാതെ ഒരു മൂലക്ക് പോയിട്ട് നമ്മുടെ കട്ടിലിൽ കിടന്നുകൊണ്ടിരിക്കുന്ന അനുമോളെയാണ് ഈ നെവിൻ വന്നിട്ട് വെള്ളം എടുത്തിട്ട് ഒഴിച്ചിട്ട് പ്രൊവോക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ എന്തൊരു ആക്ഷൻ ചെയ്താലും അതിന്റെ റിയാക്ഷൻ എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന വെറുതെ ഇരിക്കുന്ന ആളെ മേത്ത് വെള്ളം എടുത്ത് ഒഴിച്ചു. അതുപോലെ തന്നെ തിരിച്ചിട്ട് ഈ പറയുന്ന അനുമോൾ എന്ത് ചെയ്തു, ആ ഒരു കുപ്പിയിലെ വെള്ളം എടുത്തിട്ടും തിരിച്ചൊഴിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് നെവിൻ കാണിച്ച ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ നെവിന് വിചാരിക്കായിരുന്നു ആ ഓക്കെ ടാലിയായി, ആ ഞാൻ അങ്ങോട്ടേക്ക് കൊടുത്തതിനാണ് എനിക്ക് തിരിച്ചു കിട്ടിയെന്നുള്ള ബോധം ഉണ്ടായിട്ട് അവിടെ അവിടെ നിർത്തിയിടെങ്കിലും ഓക്കെ. പക്ഷെ നെവിൻ ചായ വെക്കുന്ന പാത്രം അടക്കം കൊണ്ടുപോയിട്ട് അതിൽ നിറച്ചും വെള്ളം എടുത്തിട്ട് പീരീഡ്സ് ആയിട്ട്, ഞാൻ എടുത്തു പറയും, പീരീഡ്സ് ആയിട്ട് വയ്യാണ്ട് ബെഡിൽ കിടക്കുന്ന അനുമോളുടെ ബെഡിൽ നേരെ കൊണ്ടുപോയിട്ട് ഈ ഒരു സംഭവം എടുത്തിട്ട് ഇത്രയും വെള്ളം എടുത്തങ്ങ് ഒഴിക്കുകയാണ്. എന്താണ് അതിന്റെ ആവശ്യം? എന്ത് അധികാരമാണ് നെവിൻ അതിനുള്ളത്? ക്യാപ്റ്റൻ അങ്ങനെ ചെയ്യാനുള്ള അധികാരമുണ്ടോ? അല്ലെങ്കിൽ ബിഗ് ഈ വീട്ടിലെ ബിഗ് ബോസ് ആണോ ഈ പറയുന്ന നെവിൻ? എനിക്ക് മനസ്സിലാകാനായിട്ട് ചോദിക്കുകയാണ്. അനുമോള് എന്തു വേണമെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പല കമന്റുകളും പല കമന്റ് ബോക്സിലും ആൾക്കാർ പറഞ്ഞു തുടങ്ങി, ഫാൻ ബേസോ കാര്യങ്ങളോ നോക്കിയിട്ടൊന്നും അല്ല ആൾക്കാർ ഇപ്പൊ സംസാരിക്കുന്നത്. ഇതൊക്കെ കാണുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു തുടങ്ങി. അതായത് എത്രയോ, പിന്നെ എടുത്തു പറയേണ്ട വേറെ കാര്യമുണ്ട്, ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് ആദില നൂറ ബെസ്റ്റ് ഫ്രണ്ട്സാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് സത്യം പറഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രതികരണമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇത്രയും ഇഷ്യൂ നടന്നിട്ട് വീണ്ടും അനുമോളെ കുറ്റം പറയുന്ന രീതിയിൽ അവിടെ ഇരുന്നിട്ട് മാറിയിരുന്ന് കുറ്റം പറയുന്നത് നമ്മൾ കണ്ടു ലൈവില്. അപ്പൊ അതോട് കൂടിയിട്ട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, അവർ അത്രയും ജെനുവിൻ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് ഈ അനുമോള് കൊടുക്കുന്ന നൂറ് ശതമാനത്തിൽ ഇങ്ങോട്ടേക്ക് നൂറ് ശതമാനമൊന്നും അവർ തിരിച്ചു കൊടുക്കുന്നൊന്നുമില്ല.
അവർ കിട്ടുന്ന അവസരത്തിലെല്ലാം അനുമോളെ തിരിച്ചു കൊത്തുന്നതായിട്ട് ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവർ പറ്റുന്നത് പോലെ ചെയ്യാറുണ്ട്. ആ ഒരു കാര്യം അവർ പറ്റുന്നത് പോലെ ചെയ്യാറുണ്ട്. എങ്ങനെയൊക്കെ അനുമോൾക്കെതിരായിട്ട് സംസാരിക്കാൻ പറ്റൂ ആ രീതിയിലൊക്കെ അവർ സംസാരിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഇന്നും അത് നമുക്ക് കാണാൻ സാധിച്ചു. ഇപ്പം മാറിയിരുന്നിട്ട് സാബുമേനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അനുമോൾ അങ്ങനെയാണ് ചെയ്തത്, അനുമോളാണ് തെറ്റ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോള് പണ്ടത്തെ കരിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന നെവിൻ അവിടെ വന്നിട്ട് ഇത്രയും വെള്ളം കോരി ഒഴിച്ചിട്ട് അത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെയാണ് പേഴ്സണലി എനിക്ക് സ്വന്തം ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആദിലെ നൂറെ അടക്കമുള്ളവര് തോന്നിയത്. കാരണം നെവിൻ ഭയങ്കരമായിട്ട് ആദിലെ നൂറയും കണ്ടുപിടിക്കുക ഭയങ്കരമാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിലങ്ങ് വീണു ആദിലെ നൂറെ. അത് കേട്ടപ്പോഴത്തേക്കും പിന്നെ ആ നെവിന്റെ ഭാഗത്താന്നുള്ള രീതിയിലാണ് അവർ മാറിയിരുന്ന് സംസാരിക്കുന്നത്. ഓക്കെ, ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി അവിടെ എല്ലാം തികഞ്ഞ ഒരാളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആളുടെ ഭാഗത്ത് നല്ല തെറ്റും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. എല്ലാവരുടെ ഭാഗത്തും വരുന്നത് പോലെ തെറ്റും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ ഈ ഒരു സംഭവം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. നമുക്കറിയാം പീരീഡ്സ് ഒക്കെ ആയി നിൽക്കുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, അതും ടാസ്കും കഴിഞ്ഞ് വന്നിരിക്കുന്ന സമയത്ത് എത്രത്തോളമാണ് ആൾക്കാർക്കത് ഇതായിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? ഈ മൂന്നാമതായിട്ട് നെവിൻ കാണിച്ച ഈ വെള്ളം നിറച്ചു കൊടുത്തിട്ട് ബെഡിൽ ഒഴിച്ചത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇവിടെ അനീഷ് അടക്കം അനീഷും ഷാനവാസും നല്ല രീതിയിൽ അനുമോൾക്ക് വേണ്ടിയിട്ട് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അനീഷിനെ എടുത്തു പറയണം, അനീഷ് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരെയും വായടപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ എന്തിനാണ് ഇടപെടുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ അനുമോൾക്കെതിരെ ഇങ്ങനെ എന്താ പറയാ ഭ്രാന്ത് പിടിച്ച ആൾക്കാരെ പോലെയാണ് നെവിൻ അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നെവിൻ ആരാണ് ഇതിനുള്ള അധികാരം കൊടുത്തത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരാളെ ഹറാസ് ചെയ്യാനുള്ള അധികാരം ആരാണ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. അപ്പൊ ബിഗ് ബോസ് ഇത് കണ്ടിട്ടൊന്നും മിണ്ടത്തില്ല നമുക്കറിയാം. എന്ത് വടിയായാലും ബിഗ് ബോസ് മിണ്ടത്തില്ല. നെവിൻ എന്തൊക്കെ കാണിച്ചാലും ബിഗ് ബോസ് മിണ്ടത്തില്ല. വീക്കെൻഡ് എപ്പിസോഡുകളിൽ കാണിക്കുന്ന ആ ഒരു ഇത് കണ്ടിട്ട് തന്നെയാണ് നെവിന് തോന്നിയിട്ടുണ്ടാവും, അതായത് നമ്മൾ എന്ത് കാണിച്ചാലും ആരും ഒന്നും ചോദിക്കില്ല പറയില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം അങ്ങനെ കാണിച്ചേക്കുന്നത്. ഇനി നമുക്ക് നെവിൻ ചായപാത്രം നിറയെ വെള്ളം എടുത്തിട്ട് കൊണ്ട് ഒഴിക്കുന്നത് കൂടി കാണാം.
പറഞ്ഞു ഇങ്ങനെ വന്നു. ഞാൻ ഇവിടെ ഉറങ്ങിയാ? ഉറങ്ങിയില്ലല്ലോ. അപ്പൊ അവൻ അഹങ്കാരം കാണിച്ചല്ലേ? പട്ടെ മൈക്ക് മൈക്കിന്റെ പുറത്തു, ക്യാമറ പുറത്ത് ഒഴിക്കട്ടെ. ആ ആ ഒഴുക്കി ഒഴുക്കി, ജനങ്ങൾ കാണട്ട്, ഇത് ജനങ്ങൾ കാണട്ട്. ക്യാമറ.
ഇത് ഒഴിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്തുള്ളതാണ്. അതായത് അതിൽ അനു പറയുന്നുണ്ട് ജനങ്ങൾ കാണട്ടെ, ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. ജനങ്ങൾക്ക് നെവിൻ എന്താണെന്നുള്ളത് എന്തായാലും ബോധ്യമായിട്ടുണ്ട്. അത്യാവശ്യം ജനങ്ങൾക്ക് ബുദ്ധിയുള്ള ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് നെവിൻ എന്താണെന്നും നെവിന്റെ സ്വഭാവം എന്താണെന്നും. നെവിൻ അടുത്ത് തന്നെ പുറത്താക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം ഇവിടെ ഒരു പക്ഷപാതവും കാര്യങ്ങളും ഇല്ല. നെവിൻ എന്ന് പറയുന്ന ആള് സാബുമാനൊക്കെ ഇവനെക്കാട്ടിയും എത്രയോ ഭേദമാണ്. അതായത് സത്യം പറയാലോ, അവിടെ സാബുമോൻ ഇടയ്ക്കേ മിണ്ടുന്നുള്ളൂ എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇവൻ ഈ കാണിച്ചു കൂട്ടുന്ന ഇങ്ങനെയുള്ള കൂതറ തെണ്ടിത്തരങ്ങള് അതിന് കൂട്ടു നിൽക്കുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. അക്ബറിനെ ആര്യനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവര്, ഈ നെവിനെ സപ്പോർട്ട് ചെയ്യുന്നവര് ഇതിനും ഇതിനും അവർക്ക് പറയാൻ വേണ്ടി കാര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. അതായത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇനി അനുമോളെ ആയിരിക്കും ഇതിനും കുറ്റം പറയുന്നത്. അങ്ങനെ അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ടാവും. അവരെ നമുക്ക് മാറ്റാൻ പറ്റില്ല. കാരണം അവരിങ്ങനെ അഡിക്റ്റ് ആയിട്ട് പോയിരിക്കുകയാണ്. ഇവരെ ഇവരെ ഇങ്ങനെയുള്ള എന്താ പറയാ ഈ തണ്ടിത്തരങ്ങളൊക്കെ കണ്ട് അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ലാലേട്ടനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടിട്ട് അതും കണ്ടിട്ട് പോകുന്ന കുറച്ച് ടീംസ് ഉണ്ടാവും. ഓക്കെ, പക്ഷെ കൂടുതലായിട്ടും കമന്റ് ബോക്സുകളിലാണെങ്കിലും എല്ലാവരും ഫാൻസ് കാര്യങ്ങൾ നോക്കാതെ തന്നെ ഒരുപോലെ ആൾക്കാർ പറയാൻ തുടങ്ങിയിട്ടുണ്ട് നെവിൻ നെവിൻ ഭയങ്കര ഓവറാണ്, നെവിൻ ഈ ആഴ്ച പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. കാരണം ഒരു തരത്തിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു തരത്തിലും. ആ രീതിയിലാണ് ഈ വ്യക്തി അവിടെ കാണിച്ചു കൂട്ടുന്നത്.
പുറത്തുനിന്ന് നീ ഒഴിക്ക്, ഒഴിക്ക്, നീ ഒഴിക്ക്, ഒഴിക്ക് നീ.
അല്ലല്ല, നോക്ക്. നദികളെ കുഴപ്പമില്ല.
ഇതിൽ ആര്യനും അക്ബറും കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു വ്യക്തി കൊണ്ടുപോയിട്ട്, ഒരു ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ കൊണ്ടുപോയിട്ട് ഒരു കണ്ടസ്റ്റന്റ് വെറുതെ ഇരുന്ന കണ്ടസ്റ്റന്റ് ചൊറിഞ്ഞ് അവരുടെ മേത്ത് വെള്ളവുമാക്കി, എന്നിട്ട് വീണ്ടും വെള്ളം എടുക്കാൻ പോയി ഒരു പാത്രം നിറയെ വെള്ളം എടുത്ത് അവരുടെ ബെഡിൽ വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ചത് കണ്ടപ്പോൾ ഉള്ള റിയാക്ഷനാണ് നിങ്ങളിപ്പോ കണ്ടത്. അത് ഒഴിച്ച സമയത്ത് കൂക്കി വിളിച്ചത് ആഘോഷിക്കുന്ന ആര്യനെയും അക്ബറിനെയുമാണ് നിങ്ങളിപ്പോ കണ്ടത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് അതിനുള്ള അധികാരം ആരാണ് കൊടുത്തത്? ഇവരെന്ത് ചെയ്താലും ഇവിടെ പ്രശ്നമില്ലേ? ഏ ബിഗ് ബോസിന്റെ മക്കളാണോ ഇവര് പറഞ്ഞതുപോലെ തന്നെ അനുമോളൊക്കെ പറഞ്ഞതുപോലെ സത്യമായിട്ട് വരികയാണ്. ഏ കപ്പ് കൊടുത്തില്ലെങ്കിൽ കപ്പ് കൊടുക്കോ കൊടുക്കാതിരിക്കോ, പക്ഷെ ഇവരെ ഫേവറേറ്റ്സ് ഇവർക്ക് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ടാസ്കിലാണെങ്കിൽ പോലും ഞാനിപ്പോ നേരത്തെ സാബുമേൻ വന്നിട്ട് അനുമോളോട് പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, എനിക്കെന്തോ ഇത് ഫെയർ അല്ലാത്തതുപോലെ ഫീൽ ചെയ്തു. കാരണം ആ ടാസ്കിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന സമയത്ത് സാബുമേനെ കാലുകൊണ്ട്, അതായത് കാലിങ്ങനെ മുകളിലേക്കാക്കിയിട്ട് പിടിക്കേണ്ടി വന്നു. ഒരു ഹൈറ്റിനനുസരിച്ചല്ലേ സംഭവങ്ങൾ വെക്കുക. അപ്പൊ അനുമോൾക്കും സാബുമേനൊക്കെ കുറച്ച് നമുക്ക് കാണുന്ന സമയത്തും തിരിയും. ആര്യനൊക്കെ നോർമലായിട്ട് ഇങ്ങനെ പിടിക്കാൻ ഉള്ള ഹൈറ്റിലും ബാക്കിയുള്ള കുറച്ച് ആൾക്കാർക്ക്, കുറച്ച് അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കാണെന്ന് തോന്നുന്നു, അവരിങ്ങനെ എത്തി വലിഞ്ഞിട്ടാണ് ആ ഒരു ടാസ്കിൽ പിടിച്ചു നിൽക്കുന്നത് കണ്ടത്. എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ് അത്, എനിക്ക് പേഴ്സണലി തോന്നിയതാണ്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോ സാബുമേനും വന്നിട്ട് ടാസ്ക് കഴിഞ്ഞപ്പോ അനുമോളോട് പറയുന്നുണ്ടായിരുന്നു എനിക്കെന്തോ ഫെയർ അല്ലാത്ത മാതിരി ഫീൽ ചെയ്തു എന്ന്. അപ്പൊ അത് ശരിക്കുമുള്ള കാര്യമാണ്. അതിനുള്ളിലുള്ളവർക്കും പുറത്തുള്ളവർക്കും എല്ലാവർക്കും തോന്നുന്നൊരു കാര്യമാണ്. അതിൽ അക്ബർ ആണെങ്കിലും ഈ പറയുന്നത് കേട്ടിട്ട് അയ്യോ എനിക്ക് എന്നോട് ഫേവറേറ്റ്സ് ഉണ്ട് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ദേഷ്യം കൊണ്ടിട്ട് അനുമോളുടെ മേക്കിട്ട് കയറിയിട്ട് കാര്യമില്ല. ഉള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഉള്ള കാര്യങ്ങൾ പറയുമ്പം അത് അവരും കൂടി അക്സെപ്റ്റ് ചെയ്യുക. അത് കാണുന്ന പ്രേക്ഷകർക്ക് ജനങ്ങൾ പൊട്ടന്മാരല്ല മണ്ടന്മാരല്ല എന്നുള്ള അവരെ മനസ്സിലാക്കുക. ഈ നെവിന്റെ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എന്തായിരിക്കും ലാലേട്ടൻ വന്നിട്ട് ഈ നെവിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ആഴ്ച പറയാൻ പോകുന്നത്, നെവിൻ ഔട്ട് ആകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ട് വോട്ടിന്റെ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.